പ്രതികൂലത്തിൻ്റെ നടുവിൽ ദൈവത്തിൽ ആശ്രയിച്ച് ഉറച്ചു നിന്നാൽ തലമുറകൾ വാഗ്ദത്തങ്ങളിലേക്ക് നടന്നു കയറാൻ അത് സഹായിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, പ്രാർത്ഥിപ്പാൻ, ഒരു ലഘു സന്ദേശം കൈമാറാൻ ദൈവം തരുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. യഹോവയുടെ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദാന്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് ഉറച്ചു നിന്നു. ഇസ്രായേൽ ജനമൊക്കെയും യോർദാൻ കടന്നു തീരുവോളം ഉണങ്ങിയ നിലത്തുകൂടി തന്നെ നടന്നുപോയി. ഈ ഭാഗം നമുക്കറിയാം. മിസ്രയീമിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച ജനം അവരുടെ ചില കുരുത്തക്കേട് കൊണ്ട്, അങ്ങനെ വേണേൽ പറയാം, അവരുടെ ചില നെഗറ്റീവ് സംസാരങ്ങൾ കൊണ്ട് വാഗ്ദത്തം നീണ്ടുപോയി. നാൽപ്പത് വർഷം മരുഭൂമിയിൽ അലയുന്ന അവസ്ഥയുണ്ടായി. ആ നാൽപ്പത് വർഷത്തെ ബ്രാക്കറ്റ് പീരീഡ് അവസാനിച്ചപ്പോൾ ദൈവം ഇസ്രായേൽ മക്കളോട് പറയുന്നൊരു ഭാഗമാണ്, ഇന്ന് നിങ്ങളെത്തന്നെ ശുദ്ധീകരിപ്പിൻ, നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. എന്ത് ചെയ്തു അവർ? ദൈവം പറഞ്ഞ അതുപോലെ അനുസരിച്ചു. യോർദാൻ തീരത്തിൻ്റെ അപ്പുറത്ത് അവരുടെ വാഗ്ദത്ത നന്മയാണ്. എന്നാൽ അതിലേക്ക് കടന്ന് കയറാൻ കഴിയാതെ വണ്ണം തടസ്സമായിട്ട്, ക്രോസായിട്ട് കുറുകെ യോർദാൻ ഒഴുകുകയാണ്. മരണയോർദാനെന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ആ ഭാഗം നമ്മൾ നേരത്തെ ഒരു മെസ്സേജ് നമ്മൾ കേട്ടിട്ടുണ്ട്. യോർദാൻ തീരങ്ങളിൽ ആമേ പ്രലോഭനങ്ങളുണ്ടെന്നുള്ളൊരു ലോത്തിൻ്റെ ഭാഗത്തിൽ ഇവിടെ തടസ്സം നിൽക്കുന്ന മരണയോർദാൻ, തടസ്സം നിൽക്കുന്ന മരണയോർദാൻ. പാസ്റ്റർ പറയുന്നത് കറക്റ്റാണ്. എൻ്റെ ആ വിഷയത്തിനകത്തൊരു തടസ്സമുണ്ട്, ഒരു പ്രശ്നമുണ്ട്, ആമേൻ എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞ ആ പദം ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെത്തന്നെ ശുദ്ധീകരിപ്പിൻ. ഒരു ദൈവപ്രവൃത്തിക്ക് തടസ്സമായിട്ട് ഏതെങ്കിലും കുറവുകൾ മറഞ്ഞു കിടക്കുന്നതുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് ദൈവസന്നിധിയിൽ ഒന്ന് ഏൽപ്പിക്കുക. കർത്താവെ, അങ്ങയുടെ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമേ, അങ്ങയുടെ വചനത്താൽ അങ്ങയുടെ ആത്മാവിനാൽ എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞൊരു ശുദ്ധീകരണത്തോടെ അടുത്ത് വന്നാൽ കർത്താവ് പറയും, നിയമപ്പെട്ടകം ചുമക്കുന്ന, അതിനകത്ത് എന്താണ്? ദൈവത്തിൻ്റെ സാന്നിധ്യം.
ദൈവത്തിൻ്റെ പ്രമാണം, ദൈവം നൽകിക്കൊടുത്ത കൽപ്പലകകളാണ്, മന്നയിട്ട് വെച്ച പൊൻപാത്രമാണ്, അഹരോന്റെ തളിർത്ത വടിയ, ഇതെല്ലാം ദൈവപ്രവൃത്തിയാണ് കാണിക്കുന്നത് കേട്ടോ. ഹമേൻ. തലമുറകളിലേക്ക് ഇത് കൈമാറാൻ സമയമായി. തലമുറകളിലേക്ക് ഈ അനുഗ്രഹം കടന്നു വരാൻ സമയമായി. അതുകൊണ്ട് അത് ചുമക്കുന്ന പുരോഹിതന്മാർ ഉള്ളംകാൽ യോർദാൻ്റെ വക്കത്ത് വെക്കണം. ചെങ്കടലെങ്ങനെ വിഭാഗിച്ചേ? മോശ വടി നീട്ടിയാ വിഭാഗിച്ചേ. യോർദാൻ എങ്ങനെ വിഭാഗിക്കുന്നത്? ഉള്ളംകാൽ എടുത്തു വെച്ചാ വിഭാഗിക്കുന്നത്. ഓരോ ഒരേ പ്രതികൂലത്തെ ദൈവശബ്ദം കേട്ട് പല രീതിയിൽ തരണം ചെയ്യാൻ ദൈവം നമുക്ക് കരുത്ത് തരും. ഇന്നലകളിൽ ഒരു പക്ഷേ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചായിരിക്കാം ചിലത് പ്രാപിച്ചെടുത്തത്. എന്നാൽ ഇന്ന് ചില തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെ പ്രാപിക്കാൻ കഴിയും. നാളെ ചിലപ്പോൾ ആരാധിക്കാനായിരിക്കും ദൈവം ആ വിഷയത്തിനകത്ത് പറയുന്നത്. അങ്ങനെ നമുക്ക് ദൈവിക വിടുതലുകൾ അതാത് സമയങ്ങളിൽ പ്രാപിക്കുവാനായിട്ട് കഴിയും. ഇവിടെ നോക്കിയേ, ആ പ്രതികൂലത്തിൻ്റെ നടുവിൽ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ ഉറച്ചു നിന്നപ്പോൾ വാഗ്ദത്തത്തിലേക്കൊരു ജനത നടന്നു കയറി, ഒരു തലമുറ നടന്നു കയറി. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത് ചെയ്യും. നിങ്ങളുടെ തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്നുണ്ടോ? പാസ്റ്ററെ, ആ ലാസ്റ്റ് കടമ്പ കടക്കുന്നില്ല, ആ ലാസ്റ്റ് വിഷയം അത് പാസ്സാകുന്നില്ല. എത്ര നാളായി തുടങ്ങിയിട്ടെന്നറിയാമോ? എത്ര നാളായി പ്രതിസന്ധിയിലൂടെ പോകുന്നെന്നറിയാമോ? കർത്താവ് പറയുന്നു, നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. ഇന്ന് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഒരു നിമിഷം കണ്ണുനീരൊഴുക്കി ഈ മെസ്സേജ് കേട്ടിട്ട്, കർത്താവെ, ആ തടസ്സമായിട്ടൊഴുകുന്ന യോർദാൻ്റെ നടുവിൽ ഞാൻ ഉറച്ചു നിൽക്കും, എൻ്റെ തലമുറ വാഗ്ദത്തത്തിലേക്ക് നടന്നു കയറട്ടെന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാമോ? ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് പ്രതികൂലത്തിന് നടുവിൽ ഉറച്ചു നിൽക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി തലമുറകളെ മാനിക്കുമെന്നുള്ള ശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. പല മാതാപിതാക്കൾ ഈ സന്ദേശം കേട്ട് എൻ്റെ തലമുറയോടുള്ള ബന്ധത്തിൽ ഞാൻ ഇതിനെ ഏറ്റെടുക്കുന്നെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട് കർത്താവ്. അവർക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുന്നു. ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലകളിൽ ഈ വചനത്തിൻ്റെ ഡെലിവറൻസ്, റിസൾട്ട്, ബ്ലെസ്സിങ് അവരുടെ മേൽ വരണമോ അതെല്ലാം സംഭവിക്കട്ടെ, നന്മയ്ക്കായി സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.